നമുക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ കൊടുക്കുന്നവരെ ഞാൻ തല്ലും.
അല്ല, ഈ ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണാവോ?
മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസിനെതിരെ തുറന്നടിക്കുകയാണ് മുൻ സീസണിലെ മത്സരാർത്ഥിയായ poli firoz എന്ന് വിളിക്കുന്ന ഫിറോസ് ഖാൻ. എന്തൊരു അഹന്തയാണ് രഞ്ജിനിക്ക്, ഞാനെന്ന ഭാവം മാറ്റിവെക്കൂ എന്നൊക്കെയാണ് രഞ്ജിനിയോട് ഫിറോസ് ഖാൻ പറയുന്നത്. ഇതിന് കാരണമായത് Ranjini Haridas ജാൻമണിക്കൊപ്പം പങ്കുവച്ചൊരു വീഡിയോ ആയിരുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ഫിറോസ് ഖാനും അവതാരകയായ രഞ്ജിനി ഹരിദാസും. ബിഗ് ബോസ് മലയാളത്തിന്റെ വ്യത്യസ്ത സീസണുകളിലായി ഇരുവരും പങ്കെടുത്തിരുന്നു. ഷോയിൽ മത്സരിച്ചതോടെയാണ് ഇവരെക്കുറിച്ച് പ്രേക്ഷകരും അടുത്തറിഞ്ഞത്. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷം പുതിയ സീസണുകൾ വരുമ്പോൾ അതിന്റെ റിവ്യൂ ചെയ്യാറുള്ള ആളാണ് poli firoz. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഏറ്റവും അവസാനം പുറത്തായവരിലൊരാൾ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് ആയിരുന്നു. ഭാവന, പൂർണിമ ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, Ranjini Haridas എന്നിവർക്കൊപ്പമെല്ലാം സ്ഥിരം മേക്കപ്പ് ചെയ്യുന്നത് ജാൻമണി ദാസാണ്. എന്നാൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജാൻമണി നടത്തിയ ചില പ്രസ്താവനകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. താൻ തട്ടിമുട്ടി റോഡിൽ നടക്കുന്നയാളല്ല എന്നും വർഷങ്ങളായി ബിസിനസ് ക്ലാസ് ടിക്കറ്റിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആളെന്നുമാണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് മറ്റു മത്സരാർത്ഥികളുമായി വഴക്കുണ്ടായപ്പോൾ ജാൻമണി ദാസ് പറഞ്ഞിരുന്നത്. ജാൻമണിയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വലിയ രീതിയിൽ പുറത്ത് ചർച്ചയാവുകയും ട്രോളുകളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മന്ദാകിനി എന്ന സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ രഞ്ജിനി ഹരിദാസിനൊപ്പം ജാൻമണി ദാസും ഉണ്ടായിരുന്നു. മാത്രമല്ല, ജാൻമണിയുടെ ഗെയിമിനെ കുറിച്ചും ബിസിനസ് ക്ലാസ് യാത്രയെക്കുറിച്ചുമുള്ള പ്രസ്താവനയെപ്പറ്റിയും Ranjini Haridas മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഈ വീഡിയോ വൈറലായതോടെ രഞ്ജിനി ജാൻമണിയെ വില കുറച്ച് കാണുകയാണെന്ന രീതിയിൽ അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് poli firoz.
അല്ല, ഈ ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണാവോ? എന്തൊരഹന്തയാണ് രഞ്ജിനി നിനക്ക്. ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടില്ലെന്ന്. ഈ ഞാനെന്നുള്ള ഭാവം ആദ്യം മാറ്റിവെക്കുക. താങ്കളൊന്നുമല്ല, അതാദ്യം മനസ്സിലാക്കുക. ഞാൻ പോലും അത്ര, ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ താങ്കളെക്കാളും താഴെയാണ് ജാൻമോണി അല്ലെങ്കിൽ മറ്റുള്ളവരെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ.
ഇതിനിടയിൽ Ranjini Haridas തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോയും പങ്കുവച്ചിരുന്നു. തന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണിത്, തന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇപ്പോൾ ഭയങ്കര ബിസിയാണ്, പക്ഷെ താൻ ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോ വൈറലായതോടെ രഞ്ജിനി ജാൻമണിയെ വില കുറച്ച് കാണുകയാണെന്ന രീതിയിൽ അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഫിറോസ് ഖാൻ. രഞ്ജിനിക്ക് അഹന്തയും ഞാനെന്ന ഭാവവുമാണെന്നാണ് ഫിറോസ് ഖാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഈ ഞാൻ ആരാണാവോ, എന്തൊരു അഹന്തയാണ് രഞ്ജിനി നിനക്ക്, ഞാൻ പോലും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തിട്ടില്ലെന്നാണ് രഞ്ജിനി പറയുന്നത്.
ഞാനെന്നുള്ള ഭാവം ആദ്യം അങ്ങ് മാറ്റിവെക്കൂ, താങ്കളൊന്നുമല്ല എന്ന് ആദ്യം മനസ്സിലാക്കൂ. ഞാൻ പോലും അത്രേ താങ്കളെക്കാൾ താഴെയാണ് ജാൻമണി അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ന തോന്നലുണ്ടെങ്കിൽ വെറുതെയാണെന്നാണ് ഫിറോസ് ഖാൻ പറഞ്ഞത്. ഫിറോസ് ഖാന്റെ വീഡിയോ വൈറലായതോടെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. ഫിറോസ് ഖാൻ രഞ്ജിനിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും രഞ്ജിനിയുടെ അഭിമുഖം മുഴുവൻ കണ്ടിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നുവെന്നുമാണ് ഏറെയും കമന്റുകൾ. Bigg Boss Malayalam season 1-ലാണ് Ranjini Haridas മത്സരിച്ചത്. poli firoz എന്ന ഫിറോസ് ഖാൻ സീസൺ 3-ലെ മത്സരാർത്ഥിയായിരുന്നു. അതേസമയം സീസൺ 6-ലെ ഏറ്റവും ജെനുവിൻ മത്സരാർത്ഥിയായിരുന്നു ജാൻമണി ദാസ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അസമിലെ ഗുവാഹത്തിയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ജാൻമണി മുത്തശ്ശിക്കൊപ്പമായിരുന്നു താമസിച്ചു വന്നത്. ഒരു കലാകുടുംബത്തിലാണ് ജാൻമണി ജനിച്ചത്. ഇതിഹാസ ഗായകൻ ഭൂപേന്ദ്ര ഹസാരിക ജാൻമണിയുടെ ബന്ധു കൂടിയാണ്. യൗവനകാലത്ത് നൃത്തത്തിൽ താല്പര്യമുണ്ടായിരുന്ന ജാൻമണി ശാസ്ത്രീയമായി തന്നെ നൃത്തം അഭ്യസിച്ചിരുന്നു. അതായിരുന്നു മേക്കപ്പ് ലോകത്തേക്കുള്ള ജാൻമണിയുടെ യാത്രയുടെ തുടക്കം. 14 വർഷം മുൻപാണ് ജാൻമണി കേരളത്തിലേക്ക് എത്തിയത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ് ജാൻമണി ദാസ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.